സുഹൃത്തുക്കളെ, കോഴിക്കോട്ടുകാരനായ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ മുഹമ്മദ് ആട്ടൂർ എന്ന മാമി മാമിയെ കാണാതായിട്ട് രണ്ട് വർഷം തികയുന്നു. രണ്ട് വർഷക്കാലമായി അന്വേഷണങ്ങൾ നടത്താത്ത മേഖലകളില്ല. ആദ്യം ലോക്കൽ പോലീസ്, പിന്നീട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അത് കഴിഞ്ഞ് ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കുന്നു. ആ ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യപ്രകാരം സി ബി ഐക്ക് വിടാൻ ആവശ്യപ്പെട്ടപ്പോൾ അത് ക്രൈംബ്രാഞ്ചിന് വിട്ടു. അവരന്വേഷിക്കുന്നു. ഏഴ് മാസമാണ് ആദ്യം പോലീസ് അന്വേഷിച്ചത്. പിന്നെ ഒമ്പത് മാസമായി ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു. എവിടെയും എത്തിയിട്ടില്ല. അന്ന് ലോക്കൽ പോലീസ് അന്വേഷിച്ച അവിടെ നിന്ന് ഒരിഞ്ച് അന്വേഷണം മുന്നോട്ട് പോയിട്ടില്ല. ഒരു പുതിയ തെളിവും ലഭിച്ചിട്ടില്ല. അതിനിടയ്ക്ക് അന്ന് ആദ്യം അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ അന്ന് നടക്കാവിൽ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്നു. പിന്നീട് അദ്ദേഹം kozhikode മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് മാറി. ജിതേഷ് എന്ന് പറയും. അദ്ദേഹത്തിനെതിരെ അന്വേഷണം. അദ്ദേഹം അന്വേഷണം അട്ടിമറിച്ചുവെന്നോ മറിച്ച് വെച്ചുവെന്നോ വേണ്ടതുപോലെ അന്വേഷിച്ചില്ല എന്നോ സി സി ടി വി പരിധിയില്ല എന്നൊക്കെയുള്ള പരാതികൾ ധാരാളം വന്നു. എന്തായിരുന്നാലും അതിനുശേഷവും ആരും ഒരു പുതിയ കണ്ടെത്തൽ നടത്തിയിട്ടില്ല. എന്നാൽ ഇതിലെ അത്ഭുതകരമായ വസ്തുത എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും പ്രതികൾ ആരെന്ന് അറിയാം. ഇപ്പോൾ ഇന്നലെ പോലും ഇവരുടെ കുടുംബം വെളിപ്പെടുത്തി, കുടുംബത്തിൽപ്പെട്ടവർ, അത് ഒരു കുടുംബം എല്ലാവരും ഒന്നിച്ചല്ല നിൽക്കുന്നത് എന്ന് നമുക്ക് പുറത്തേക്കുള്ളവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഈ കുടുംബത്തിൽപ്പെട്ടവർ പറഞ്ഞു, ഡ്രൈവർ ഡ്രൈവറുടെ സുഹൃത്തും ഇവരാണ് ഏറ്റവും അവസാനം കൂടെ ഉണ്ടായിരുന്നത്. അതിന് തെളിവുകളുണ്ട്. അത് സൈബർ സെല്ലിലൊക്കെ കൃത്യമായി പരിശോധിച്ച് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഏറ്റവും അവസാനത്തെ ഫോൺ കോൾ ഭാര്യയ്ക്ക് വന്നിട്ടുള്ളത് ഈ ഡ്രൈവറിൽ നിന്നാണ്. ഡ്രൈവറും സുഹൃത്തുമാണ് തലക്കുളത്തൂർ വരെ കൂടെ ഉണ്ടായിരുന്നത്. ആ തലക്കുളത്തൂരിൽ വെച്ചാണ് കാണാതാവുന്നത്. kozhikode ട് തൻ്റെ ഓഫീസിൽ നിന്ന്, ബേബി ഹോസ്പിറ്റലിനടുത്തുള്ള സി ഡി ടവറിലുള്ള തൻ്റെ ഓഫീസിൽ നിന്ന് തലക്കുളത്തൂർ വരെ പോയ അദ്ദേഹം പിന്നെ എവിടെ പോയി എന്നാണ് അറിയാത്തത്. അദ്ദേഹം ജീവിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവർ ആരുമില്ല ഇപ്പോൾ. എങ്കിൽ പോലും എവിടെ പോയി മാമി? മാമിയുടെ തിരോധാനം ഒരു കടങ്കഥ പോലെ പ്രഹേളിക ആയിട്ടങ്ങനെ മാറിയിരിക്കുകയാണ്. അങ്ങനെ ആകാശത്തേക്ക് അപ്രത്യക്ഷനായോ അദ്ദേഹം? എന്തുകൊണ്ട് ഒരു മനുഷ്യൻ്റെ, kozhikode നഗരത്തിൽ നിറഞ്ഞു നിന്ന ഒരു മനുഷ്യൻ്റെ തിരോധാനം കണ്ടുപിടിക്കാൻ പോലീസിന് സാധിക്കുന്നില്ല? ഇവിടെ സൂചിപ്പിച്ചു, എല്ലാവർക്കും ഏതാണ്ട് അറിയാം പ്രതികൾ ആരാണ് എന്ന്. അപ്പോൾ അങ്ങനെ അറിയുന്ന പ്രതികളെ എന്തുകൊണ്ടോ അറസ്റ്റ് ചെയ്യുവാനോ തുടർ നടപടികൾ സ്വീകരിക്കുവാനോ സാധിക്കുന്നില്ല. അവിടെയാണ് പ്രശ്നം. ഈ അറിയുന്ന പ്രതികളെ പല പ്രാവശ്യം ചോദ്യം ചെയ്തു.
എന്നാൽ അവർ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കം ലോക്കൽ പോലീസ് അവിടം വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ലോക്കൽ പോലീസിൽ നിന്നും കേസ് എടുത്തു മാറ്റുന്നത്. അങ്ങനെ malappuram ത്തെ എസ് പിയുടെ, പോലീസ് സൂപ്രണ്ടിൻ്റെ കീഴിലുള്ള ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റ് ടീമിനെ അതേൽപ്പിച്ചു. അതേൽപ്പിക്കുന്നത് ലോക്കൽ പോലീസ് കേസിന് തുമ്പുണ്ടാക്കി അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ തൊട്ട് തലേന്നാണ് എന്നോർക്കണം. എസ് പി എന്ന് പറഞ്ഞാൽ ആരാണ്? എസ് പി സുജിത് ദാസ്. ഒരുപാട് ആരോപണങ്ങൾക്ക് വിധേയനായിട്ടുള്ള സുജിത് ദാസ്, സസ്പെൻഷൻ ലഭിച്ചിട്ടുള്ള സുജിത് ദാസ്. അയാൾ അന്വേഷണമൊന്നും കാര്യമായി നടത്തിയിട്ടില്ല. അപ്പോഴേക്കും മുറവിളി വന്നു സി ബി ഐയെ ഏൽപ്പിക്കണമെന്ന്. സി ബി ഐയെ ഏൽപ്പിക്കുന്നതിന് പകരം ഉടൻ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ് അത് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുന്നു. ഇവിടെ ഇതേപോലെ തന്നെ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റീവ് ടീം ഒരു തലത്തിൽ ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോകുമ്പോഴാണ് ഇത് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുന്നത്. ക്രൈംബ്രാഞ്ചിന് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. അന്വേഷണം അവിടെ നിൽക്കുകയാണ്. അവർ നേരത്തെ അന്വേഷിച്ചിട്ടുള്ള എസ് ഐ ടിയും അതുപോലെ അതിനുമുമ്പ് ലോക്കൽ പോലീസും ഒക്കെ നടത്തിയിട്ടുള്ള സൈബർ തെളിവുകളെല്ലാം തന്നെ മുമ്പിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് സമയം കളഞ്ഞു എന്നതിനപ്പുറം വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആരെയും അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. രണ്ട് വർഷം കഴിയുമ്പോൾ ഒരാളെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ആ അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം കേസ് എന്തുകൊണ്ട് ലോക്കൽ പോലീസിൽ നിന്ന് എടുത്തു മാറ്റി, പിന്നീട് എന്തുകൊണ്ട് എസ് ഐ ടിയിൽ നിന്ന് എടുത്തു മാറ്റി, പിന്നീട് എന്തുകൊണ്ട് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ കയ്യിൽ നിൽക്കുന്നു, പക്ഷേ അത് ഏത് നിമിഷവും വേറൊരു ടീമിനെ ഏൽപ്പിച്ചേക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു കളി വരുമ്പോൾ അതാരാണ് കളിക്കുന്നത്? ഇതിന് പിന്നിൽ ആരാണ്? ഈ അറസ്റ്റ് തടയുന്നതിൻ്റെ, പ്രതികളുടെ അറസ്റ്റ് തടയുന്നതിൻ്റെ പിന്നിലാരാണ്? ഇങ്ങനെ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടും വരും. അങ്ങനെ ഉയർന്നിട്ടുണ്ട്. പക്ഷേ അതിന് മറുപടിയില്ല. ആരോ ഒരാൾ, ഒരു അദൃശ്യ ഹസ്തം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നതിൽ സംശയമില്ല. അത് കേരളത്തിൽ തന്നെ ആയിക്കൊള്ളണമെന്നില്ല, മേലധികാരികളിൽ നിന്നുമാവാം, പല ഭാഗത്തു നിന്നുമാവാം. ആ ഒരു ഡ്രൈവർക്ക് വലിയ സ്വാധീനം ഉണ്ട് എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണെങ്കിലും ആ ഡ്രൈവർ പ്രതിനിധീകരിക്കുന്ന ഭരണവിഭാഗത്തിന് ചിലപ്പോൾ വലിയ സ്വാധീനമുണ്ടാകും. അങ്ങനെ വരുമ്പോൾ കേന്ദ്രം വരെ നീളുന്ന ഒരു സ്വാധീനം അവർക്കുണ്ടെങ്കിൽ ആ വകുപ്പിലേക്ക്, ആ വഴിയിലേക്ക് അന്വേഷണം മാറേണ്ടി വരും. മാമി തിരോധാനത്തിന് പിന്നിലുള്ള ശക്തികളെ ഇനിയും കണ്ടെത്താൻ സാധിക്കില്ല എന്നുള്ളിടത്തേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരവസാനമുണ്ടാകുമെങ്കിൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായി പ്രതികളെ കണ്ടെത്തണമെന്ന് ഗവൺമെൻറ് കർശനമായി നിർദ്ദേശിച്ചിരുന്നു എന്നാണ് അറിയുന്നത്.
പക്ഷേ അതുപോലും ചെയ്യാൻ സാധിച്ചില്ല. അത്രക്കും ശക്തരായ ചില സിംഹങ്ങൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഭരണ സ്ഥിരാകേന്ദ്രങ്ങളിൽ ഇരിക്കുന്നുണ്ട് എന്നാണ് പിന്നാമ്പുറ സംസാരം. മാമിക്ക് അഞ്ച് ഭാര്യമാരുണ്ട്. അതിൽ രണ്ട് പേർ ഹൈദരാബാദിലാണ്. അതുകൊണ്ട് ഈ അന്വേഷണം ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഹൈദരാബാദ് വരെ നീട്ടിക്കൊണ്ടുപോകാനും അവിടെയുള്ള ആളുകളെ സംശയത്തിൻ്റെ മുനയിൽ നിർത്താനും അങ്ങനെ അവർ ഇവിടെ നിന്ന് പണം തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെയുള്ള കഥകൾ തുടക്കം മുതൽ പ്രചരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് ആ വഴിക്ക് പോവുകയും ഹൈദരാബാദിൽ പോയി അന്വേഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ വൃഥാവിലാവുകയാണ് ചെയ്തത്. ഇവിടെ തന്നെയാണ് പുള്ളികൾ എന്നുള്ള ഒരു നിഗമനം അന്വേഷണം നടത്തിയ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കുമുണ്ട്. പക്ഷേ ആരോ അവരെ പിടിച്ച് പിന്നോട്ട് വലിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.